നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മൂലം നക്ഷത്രത്തിൻ്റെ 2024-25 വിഷു ഫലമാണ്. ആഗ്രഹിച്ച വിദേശയാത്രയൊക്കെ സഫലമാകുന്ന ഒരു വർഷമാണ്. ജന്മനാട്ടിലുള്ള ആരാധനാലയത്തിലെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗമാണ് ലഭിക്കുന്നത്. വ്യാപാര വ്യവസായ വിപണന മേഖലയിൽ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയും സാമ്പത്തിക നേട്ടവുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു വർഷമായിരിക്കും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയങ്ങൾ ഉണ്ടാവുന്നതാണ്. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. മുടങ്ങി കിടപ്പുള്ള വഴിപാടുകൾ ഒക്കെ ചെയ്തു തീർക്കാനിടവരും. പുണ്യയാത്രകളൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിച്ച വിദേശ സ്ഥിരതാമസത്തിനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം വളരെ മേന്മയാണ് കാണുന്നത്. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടി പ്രവർത്തിക്കുന്നതിനാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ആരാധനാലയങ്ങളുടെയൊക്കെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിവുള്ളതിനേക്കാൾ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കുന്നതിലൊക്കെ ആശ്ചര്യം അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആർഭാടങ്ങൾക്കൊക്കെ ഒരുപാട് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി പണം ഒക്കെ മാറ്റിവെക്കുകയും മിച്ചം വയ്ക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച സാധനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. കീഴ്ജീവനക്കാരെ നിയന്ത്രിക്കുവാനൊക്കെ പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അർഹമായിട്ടുള്ള പൂർവിക സ്വത്തുക്കളൊക്കെ രേഖാപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യവും ഉദ്യോഗമാറ്റവും ഒക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ പൊതുവെ ആഹ്ലാദമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുന്നുണ്ട്. ആഗ്രഹ സാഫല്യങ്ങളിലൊക്കെ ആത്മനിർവൃതി ഉണ്ടാവുന്നതാണ്. പൂർവിക സ്വത്തിൽ ഗൃഹം നിർമ്മിച്ച് അവിടെ താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിലെ പുതിയ ഭരണപരിഷ്കാരം പ്രവർത്തന തലത്തിൽ ആവിഷ്കരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഷ്ടപ്പാടുകൾ മാറി നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ നല്ല സമയമാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യം കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രണയസാഫല്യമൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ ഒന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് സമ്മാനങ്ങളൊക്കെ നിങ്ങളെ തേടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഭാഗ്യ നറുക്കെടുപ്പിലൊക്കെ നിങ്ങൾ വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബ്രോക്കറിങ്ങിലൊക്കെ ഉള്ളവർക്ക്, റിയൽ എസ്റ്റേറ്റിലൊക്കെ നോക്കുന്നവർക്ക് ഈ വർഷം നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഒരുപാട് കാലമായിട്ട് നീണ്ടുനിന്ന ഭൂതർക്ക കേസുകളൊക്കെ പരിഹരിച്ച് അത് നിങ്ങളുടെ പേരിലേക്ക് രേഖാമൂലമായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലി നോക്കിയിരിക്കുന്നവർക്കൊക്കെ ഈ വർഷം ഒരുപാട് അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സായുധ സേനയിലൊക്കെ ജോലി നോക്കുന്നവർക്ക് ഒരുപാട് അവസരങ്ങൾ ഈ വർഷം വരികയും അവർ ആ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ മേന്മയുള്ളൊരു വർഷമാണ്. നിങ്ങളുടെ കീർത്തി വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശനമൊക്കെ കാണുന്നുണ്ട്. വളരെ വളരെ വലിയ ഉന്നത സ്ഥാനമൊക്കെ നിങ്ങൾ വഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജനുവരി മാസത്തിൽ ജലത്തിൽ നിന്നൊക്കെ ചെറിയ അപകടം കാണുന്നുണ്ട്. മാതാപിതാക്കൾക്ക് രോഗസാധ്യതയൊക്കെ ഈ ജനുവരി മാസം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ജനുവരി മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൂലം നക്ഷത്രക്കാർ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതോ മഞ്ഞ വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുന്നതോ വളരെ ഉചിതമായിരിക്കും. കൂടാതെ ഏത് നക്ഷത്രക്കാരാണെങ്കിലും അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ദോഷങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടുന്നതിന് അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട ആൾക്കാണോ, അയാൾക്ക് അന്നദാനത്തിന് അർഹത ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം അന്നദാനം ചെയ്യുക. ഇല്ലെങ്കിൽ അത് വെറുതെ ആകുന്നതാണ്. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് വളരെ നന്നായിരിക്കും. ബുധനാഴ്ച ദിവസം ഉപവാസം എടുക്കുന്നതും വളരെ നന്നായിരിക്കും. എന്നിരുന്നാലും മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. ഇത്രയുമാണ് മൂലം നക്ഷത്രക്കാരുടെ 2024-25 വിഷുവർഷ ഫലം. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.